കോഴിക്കോടാ. ഇപ്പൊ സമയം രാവിലെ കേട്ടോ. രാവിലെ എത്ര മണി അറിയോ? എട്ടേ മുക്കാല്. ഞാന് ഉമ്മാനെ പിന്നെ ഒരു കസിൻ്റെ വീടിൻ്റെ അവിടെ ആക്കി, വീട്ടിലേക്കാക്കി അങ്ങനെ പോന്നു. രാവിലെ ഒരു അഞ്ച് മണിക്ക്, സോറി മൂന്ന് മണിക്ക് നീച്ച്, എന്നിട്ട് പിന്നെ ഉറങ്ങി. പിന്നെ ഉറങ്ങിയിട്ട് പിന്നെ നാലരക്ക് നീച്ച്. ശരിക്കും രാവിലെ നേരത്തെ പോരുകയാണെന്നുണ്ടെങ്കിൽ വണ്ടികളൊന്നും ഉണ്ടാവില്ല അധികം. അപ്പോൾ നല്ല സുഖമായിട്ട് പോരാ, അല്ലെങ്കിൽ കുറച്ച് റിസ്ക്കാ. അപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ എത്തി, കുറച്ച് ബേക്കറി കുടിച്ചു. ഞാൻ രാവിലെ ആയതുകൊണ്ട് ഷോപ്പൊന്നും തുറക്കില്ല വിചാരിച്ചു. ഞാൻ അങ്ങനത്തെ ഷോപ്പുകളൊന്നും അങ്ങനെ സാധനം മേടിക്കലില്ല. ഈ ബേക്കറി ഒക്കെ ഉണ്ടാക്കണ ഷോപ്പുകളുണ്ട് ഇവിടെ ഈ അത്തോളി ഈ ഭാഗത്തൊക്കെ. എൻ്റെ അറിവിലൊരു നാലഞ്ചെണ്ണം എൻ്റെ അറിവിലുണ്ട്, ഇനി അറിയാത്ത കുറേ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ മേടിക്കാം ബേക്കറിയൊക്കെ. അങ്ങനെ കുറച്ച് മേടിച്ചു. ഇനി നേരെ അവിടെ പോകണം. കുറേ വ്യത്യസ്തമായ വീഡിയോസൊക്കെ വരാനുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് കേട്ടോ വീട്, സോറി വീട്ടിലേക്കുള്ള വഴി. നാക്കിലെടുത്തില്ലെങ്കിൽ അവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിക്ക് ചാടും. ആണല്ലേ? ഒരാൾ അവിടെ നിൽക്കുന്നു ഗൈസ്. എന്താ ഇത് ആട്ടും കൂടോ? അല്ല, ഇരിക്കാനുള്ളതായിരിക്കും. എന്താ വിശേഷം? ഇതെന്താ ആട്ടും കൂടോ? കോഴിക്കോടാ? കണ്ടില്ലേ ഡ്രസ്സൊക്കെ പാടെ. ഏ പർദ്ദൊക്കെ എടുത്തേക്കണ മോളെ. എന്നാ ഇതൊന്ന് പിടിച്ചാ, കൊറേ പിടിക്കാണ്ട്.
എന്നെ കാണാൻ വന്നത്
ഈ അവനാന്റെ കുടിയിലാ വിചാരിച്ചിട്ട് കുറച്ച് മര്യാദയിലൊക്കെ നിന്നൂടെ, കയ്യൊക്കെ കാണിക്കാതെ.
കയ്യടെ കൈ ഇങ്ങനെ കാണൂലേ?
ഏ എന്താ വിശേഷം?
മര്യാദ നോക്കി നിങ്ങള്. അങ്ങനെ ഇതെന്താ ഒരു കൂട്ട ഡ്രസ് ഉണ്ടല്ലോ.
മര്യാദ എന്ന് പറയുമ്പോ എന്താ? ആ എന്നാ പറയണത്, സംഖ്യക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടാ പോന്നിക്കണെന്നാണ്.
ഇതാരാ?
എന്താണ് വിശേഷം ഗെയ്സ്?
സുഖം.
ഇതാണ് ജിൻസിന പറയുന്നത്. ജിൻസിന പറയുന്നത് എന്താണ് പറയാനുള്ളത്? എൻ്റെ ബ്ലോഗ് ജിൽഷാദ് നീളം വെച്ചു എന്നാണോ പറയാനുള്ളത്?
ജിൽഷാദ് നീളം വെച്ചിക്കല്ലോ. ആഹാ, എന്താ സുന്ദര കുട്ടപ്പനായിക്കല്ലോ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? സുന്ദരനായിക്കണെന്ന് പറയാനുള്ളത്? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അതാ
അത് അതെന്താ ഇത് പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ ഗൈസ്.
അതൊക്കെ ആദ്യം ഉണ്ട് കേട്ടോ, ആദ്യം ഉണ്ട് കേട്ടോ.
ഇല്ല കേട്ടോ, ഉണ്ടോ?
ആ വീടിന്റെ പണി നടക്കുമ്പോ ഇവിടെ കെട്ടി വെച്ചതാട്ടോ.
ആ എന്റെ കണ്ണ് നോക്കട്ടെ, കണ്ണ് സീനാണ് അപ്പുറത്തെ.
കല്യാണത്തിന് പോലും അയച്ചിട്ടില്ല കേട്ടോ. ഇത് എല്ലാ ഇന്നലെ ഫോട്ടോ എടുത്തല്ലോ കണ്ട് ഇങ്ങനെ ചുരുങ്ങി കിടക്കുന്നു കണ്ട്.
ഏ അടിപൊളി. എന്താണ് ഫുഡ് കഴിക്കണോ? ഇവിടെ ഫുട്ബോളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഫുട്ബോളൊക്കെ നമുക്ക് തട്ടി കളിക്കാം. അത് ഇത് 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 കഴുകിയെടുത്ത് വെച്ചതാ, കുട്ടിക്ക് ചിലപ്പോൾ കളിക്കാൻ വേണ്ടി.
മുത്ത എന്റെ വണ്ടി. ഓ, അവ കുട്ടിക്കത് വാങ്ങി കൊടുക്കൂല, അതുപോലെ പറയാലേ.
എന്താ വിശേഷം? Good morning. അപ്പൊ അങ്ങനെയൊക്കെയാണ്. എല്ലാരും എവിടെ? മോനുസൊക്കെ എവിടെ?
മദ്രസ
ഓ മഴ ഇവിടെ ലേറ്റ് ഇല്ല, ലേറ്റ് പോയോ? ഇല്ല. ഓക്കെ. എന്താ വിശേഷം? സുഖമാണോ?
സുഖം.
ഉറക്കം വന്നിട്ടാണെങ്കിലും അങ്ങനെ മൂന്ന് മണിക്ക് ഇത് വിളിച്ചില്ലേ? ഇവള് വിളിച്ചു. ഇവള് വിളിച്ചിട്ടല്ലേ എണീറ്റ് ഞാന്? അങ്ങനെ അല്ല, എണീറ്റ് പക്ഷെ ഇറങ്ങിയില്ല. ഒന്നും ഉറങ്ങി പിന്നെ പിന്നെ നീച്ചപ്പണ്ട് പിന്നെ അലാറം എന്തോ അടിഞ്ഞു.
അപ്പത്തെ പിന്നെ ഒന്നും
പിന്നെ നാലേ മുക്കാലിനൊക്കെ പെട്ടെന്ന് എണീറ്റിട്ട് പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാക്കി.
വരുമ്പോ കുളിക്കാനോ കുളിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കുളിച്ചു കുളിച്ച് എൻ്റെ മാതിരി വിചാരിച്ചോ?
നിങ്ങളോ നിങ്ങളോ ആ കുളി എങ്ങനെ വെച്ചാൽ ബാത്റൂം പോവും, ഫോണും കൊണ്ട് ബാത്റൂമും പോവും.
കുളിച്ചിട്ടോ? അതാണ് കുളിച്ചിക്കണേ. ആ ബോഡി ആ ആ എന്നിട്ട് ഫോണ് ഫോണ് കുളിപ്പിക്കും.
ഫോണ് അവിടെ ഇടയ്ക്ക് വെക്കും, എന്നിട്ട് ഒരു പാട്ട വെള്ളം പറന്ന് ഇറങ്ങി വരും.
ആ ഒരു പാട്ടേ പറഞ്ഞ പാട്ടാ പറഞ്ഞാല്
പാട്ട പറഞ്ഞ പാട്ട
പാട്ട പറഞ്ഞ എന്താ പറയാ?
ഒറ്റൊരു ഇത് കോപ്പ.
കപ്പ്. ഏ കോപ്പ പറഞ്ഞ
എന്താ
ഇതെന്താ കയ്യില്?
കത്രിക.
എന്നിട്ട് എങ്ങനെയുണ്ട് പ്രസവ കേന്ദ്രം?
ഞങ്ങളോട് ദോശ വാങ്ങാൻ പറഞ്ഞ നിങ്ങൾ വാങ്ങി തന്നില്ലല്ലോ.
സോറി, പ്രസവ കേന്ദ്രം എന്ന് പറയുന്നത് ഇതൊക്കെ പ്രഗ്നൻസി.
ഏ ദോശ വാങ്ങാൻ പറഞ്ഞ ദോശ വാങ്ങില്ലല്ലോ.
ഏ ദോശ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, ഇത് ബൈപ്പാസിലാണ് കയറി കഴിഞ്ഞപ്പോ മൊത്തം പാലാണ്. ഇപ്പൊ ഇപ്പൊ ഇതൊന്നുമില്ല, ഷോപ്പുകളൊന്നും ഇല്ല. പിന്നെ ഈ കാട്ടുമുക്കിൽ ഇവിടെ ഒന്നും ഒരു കട പോലും ഇല്ല.
എന്ത് ആൾക്കാർ കേൾക്കാൻ കേട്ടോ, അടി ഇട്ട് ഓടിക്കുമ്പോ.
അങ്ങനല്ല, ഇവിടെ ഇതില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ ഇതില്ല മീൻസ് തട്ടുകടല്ല. വൈകുന്നേരത്തല്ലേ തട്ടുകടയൊക്കെ ഉണ്ടാവുക.
കൊറച്ച് ഉറങ്ങിക്ക, കൊറച്ച് ഉറങ്ങിക്ക.
ഏ ഉറങ്ങട്ടടി, വയ്യക്ക് ചെറുപ്പേ കാത്തോനെ.
ഫോണോട്ട് വെച്ചിട്ട് ഉറങ്ങാൻ പോയിക്കോ, അല്ലാതെ നിങ്ങള് ഫോണിൽ കളിക്കൂലേ?
അതിനിപ്പോ എന്താടി?
ഉറങ്ങാൻ നോക്ക്.
എന്താ കുരുവ ആകെ അലമ്പിക്കണല്ലോ അല്ലേ?
എന്ത്
കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
എനിക്ക് അതിന്റെ വലിയ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊക്കെ തടിച്ചിട്ടുണ്ടോ കുറച്ച്? തടിച്ചിക്കണത് മുഖം ചീർത്തിക്കാതെ ഉറങ്ങായിട്ടാ, അതുകൊണ്ടാവൂലേ ഞാൻ വിളിച്ചപ്പോഴൊക്കെ എണീറ്റ്.
ഞാൻ ഉറങ്ങി നീച്ചിട്ടാ. ആര്?
നിസ്കരിച്ചോ?
ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചതാ.
നിസ്കരിച്ചോ?
ഓ ഞാൻ നിങ്ങളോ?
എത്ര മണിക്ക്? എത്ര മണിക്ക് നിസ്കരിച്ച്? പെട്ടെന്ന് പറയും, എത്ര മണിക്ക് നിസ്കരിച്ച്?
ഏ ഞാൻ ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് എനിക്ക് ഇവിടെ ചെവിട്ടിൽ അലാറം പോലെ കേൾക്കാം നമുക്ക് ബാങ്ക്.
അലാറം എങ്ങനെ ചോട്ടിലേക്കാ?
ഫോൺ ചെവിട്ടിന്റെ അടുത്തല്ലേ വെക്കുക അലാറം കേൾക്കാൻ വേണ്ടിട്ട്.
ആണോ? ആ, അപ്പൊ ഫോൺ അടുത്ത് വെക്ക, ഫോൺ അടുത്ത് വെക്കരുത് എന്ന് പറഞ്ഞില്ലേ, റേഡിയേഷൻ വരൂലേ?
മുടി മുറിക്കേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ, കാര്യങ്ങളുടെ കിടകിടപ്പുകൾ അങ്ങനെയൊക്കെയാണ്.
ഞാന് ബാങ്ക് കൊടുക്കുമ്പോ എണീക്കോ.
എന്നിട്ട് എന്താ ഇന്നെന്താണ് പരിപാടി? മീൻസ് ചായക്ക് കടി
പത്തിരിയും ചിക്കൻ കറിയും.
പത്തിരഞ്ച്. ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോ തന്നോട് പറഞ്ഞു കേട്ടോ. അതായത് ഇപ്പൊ ചിലപ്പോ നമ്മളാ നമ്മളൊക്കെ അളിയന്മാരുണ്ടല്ലോ വീട്ടിലൊക്കെ, അപ്പൊ ആരും വരുമ്പോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ട, ഞാൻ ഞാൻ കഴിച്ചിട്ട് വന്നോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോ എനിക്ക് സംഭവം മനസ്സിലാക്കണം, ഞാൻ ഞാൻ വന്നാലല്ലേ ഓൾക്ക് സ്പെഷ്യൽ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ എന്റെ അമ്മച്ചി എനിക്ക് സ്പെഷ്യൽ ഉണ്ടായി തരും.
പിന്നെ ഇന്നലെ എന്തായിരുന്നു സ്പെഷ്യൽ? മാങ്ങ തേങ്ങ പൊരിച്ചതോ?
ഇന്ന് അല്ല ഉമ്മ ഇന്നലെ എന്തായിരുന്നു ഇവിടെ?
ഏ
ഇന്നലെ ഉച്ചക്ക് നെയ്ച്ചോറ് ചിക്കൻ കറി, രാവിലെ പത്തിരി അല്ല ചപ്പാത്തിയും കടലക്കറിയും.
ഉച്ചക്കല്ല, രാവിലെ. ആ ആ അത് സ്പെഷ്യലാ?
എനിക്ക് സ്പെഷ്യലാ.
ഏ
അത് ഉമ്മച്ചി ഉണ്ടാക്കി തരാത്ത സാധനാ.
ആണോ?
ചപ്പാത്തി ഉമ്മച്ചി ഉണ്ടാക്കൂല.
നല്ല വിറ്റ് ഒരു അബിക്കാകന്റെ ഒരു ഇതുണ്ട്, എന്റെ ഒരു കസിന്റെ ചട്ടിപ്പത്തിരിന്റെ ഉമ്മച്ചി ചട്ടിപ്പത്തിരി.
ഷെഡിപ്പത്തിരിയോ? ആ ഓക്കെ.
അപ്പൊ ഉമ്മച്ചിനോട് ചപ്പാത്തി ഇടാൻ പറഞ്ഞ ഏത് ഒറ്റ അതുപോലെ ഉമ്മച്ചി വിട്ടിക്കില്ല.
അല്ല എന്തായി ചപ്പാത്തിയൊക്കെ? അല്ല എന്നോട് പറയണേ വിളിച്ചപ്പോ ഒരു ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാല്, അല്ല ചുട്ടാല് പരത്തിയാല് രണ്ട് റുപ്യോ.
ആ പരത്തിയ രണ്ട് റുപ്യ.
ഞാൻ അതിന് വന്നാണേ, ഞാൻ ചപ്പാത്തി പരത്തിട്ടൊക്കെ ഞാൻ ചപ്പാത്തി പരത്തിയിട്ടൊക്കെ ഞാൻ പോണുള്ളൂ.
ഏ ഉമ്മ കുറച്ച് ചപ്പാത്തി.
ഏ ആയിക്കോട്ടെ, അഞ്ചിലോ കൊണ്ടുവരാൻ പറഞ്ഞാളേ. എന്തായാലും ഞാനൊരു പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ടേ പോണുള്ളൂ. ഓക്കെ,
ഞാൻ പരത്തണ ചപ്പാത്തി.
വേണ്ട.
ഉമ്മച്ചി ഇന്നലെ ചപ്പാത്തി ഉണ്ടായി തന്ന്.
ഉം.
പിന്നെ ഇന്നലെ ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും, രാത്രി പൂളയും ചിക്കൻ കറിയും, പൂളയും ചിക്കൻ കറിയും ഉമ്മാമാന്റെ ചിക്കൻ കറി.
ഉം. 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 ഉം.
പിന്നെ
പിന്നെ
ആ എന്താ സ്പെഷ്യൽ ഇല്ലേ?
അങ്ങനെയൊക്കെ അതാണ് എൻ്റെ സ്പെഷ്യൽ എന്ന് പറയണേ. ഞങ്ങളെ സ്പെഷ്യൽ അങ്ങനൊന്നല്ല. ഞങ്ങൾ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, ആട്ട് ഫ്രൈ, അല്ല ആട്ട് ഫ്രൈ, പിന്നെ കൊക്ക്, അല്ല കാട
എടത്തി പോയി കൈ കൊക്കോ കോയിന്റെ കാല്.
കാട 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 കോഴിന്റെ കുറക്ക് കാലൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല അടിച്ചു പൊളിച്ച് തിന്നു. ഏ
പിന്നെ മൊയല്ല
എന്താടി മോയലിനെന്താ പ്രശ്നം?
അതിനെ തിന്നാൻ പാടില്ല കേട്ടോ, പാവം ഉണ്ടാവും.
ആരാ പറഞ്ഞേ? ഉം. അപ്പൊ ഇജ്ജ് കോയിനെ എന്താണോ ആ കോഴി എത്ര ഇടങ്ങാറായി ഉണ്ടാവും അങ്ങനെ അറക്കുമ്പോ ഇജ്ജ് ആലോചിച്ചോക്കാം.
എനിക്ക് കൊണ്ടത്
ഇന്ന് ഇജ്ജ് ഇന്ന് ഇജ്ജ് കോഴി തിന്നണ്ട കേട്ടോ.
ഉണ്ടല്ല, ഞാൻ പിന്നെ തിന്നൂല കേട്ടോ.
ഇന്ന് ആലോചിച്ചോക്കാം കോഴി കോ
ഞാൻ പിന്നെ തിന്നൂല. ഞാൻ പോത്തിനെ ഇറക്കുന്ന കണ്ടിട്ടാണ് പോത്തിനെ തിന്നാണ്ടായി പോയത്. പിന്നാണ് ഇപ്പാണ് മെല്ലനെ മെല്ലനെ കൂട്ടി തുടങ്ങിയത്.
ഇന്ന് ആലോചിച്ചോക്കാം ആ കോഴി ആ കോഴി എത്ര കാലം ജീവിച്ചിട്ടുണ്ടാവുക?
ഇവിടുന്ന് പോത്തിനെ ഇറക്കുക. അങ്ങനെ പറയാ സീരിയസ് ആയിട്ട് എനിക്ക് സങ്കടം വരും.
ആ പറയും. പക്ഷെ അങ്ങനല്ല, എന്നാലും ഇതൊന്ന് ആലോചിച്ചോക്കാം.
അയി മൊ അയി മൊയലിനെനിക്ക് കൊണ്ട് തന്നൂടേനോ?
മുയലിനെ ഇനി അടുത്ത് തിന്നുമ്പോ കൂടുന്നേരം മുയലിറച്ചി വേണോ?
അയ്യ അത് വേണ്ട,
ഞാനടക്കം ഒരു ദിവസേ കോഴി ഇറച്ചിയാന്ന് പറഞ്ഞിട്ട് മുയലിറച്ചി കൊടുത്തിട്ട് അന്നെ കൊണ്ട് തീറ്റിപ്പിക്കും ഞാൻ.
തിന്നൂലോ.
കാണോ ബെറ്റ്?
ഓ അങ്ങനെ തീറ്റിപ്പിക്കരുതേ.
എന്താ?
ഞാൻ മീൻ കൂട്ടൂല, വലിയ വലിയ മീൻ കൂട്ടൂല.
ആ ഉം.
ബീഫ് അങ്ങനെ ഇങ്ങനെയും കൂട്ടൊന്നുമില്ല.
ഉം.
പിന്നെ ആട് തീരെ കൂട്ടൂല.
ഉം.
പിന്നെ ഉം കാട, ആ കാട കൂട്ടും.
കാട കാട കൊക്ക് കൊക്ക്.
ഏ അതൊന്നും കൂട്ടൂല, അങ്ങനൊന്നും കൂട്ടൂല.
ഉം.
കോയും കാ കാടയും അങ്ങനെ ഇങ്ങനെ കൂട്ടൊന്നുമില്ല.
ഉം.
കോഴി മാത്രം, ചിക്കൻ മാത്രം.
വെറുതെ അല്ലേ കോയിന്റെ മാതിരി ആയിക്കണത്, വെറുതെ അല്ലേ കോഴി ആയിക്കണ്. ഉദ്ദേശിച്ചത് അതാണ്, പെട്ടെന്ന് വന്നില്ല.
നിക്കട്ടോ നിക്ക്. ഇവിടുന്ന് പുറത്തിറങ്ങാതെ ഞാന് കോഴി.
ഉം.
ഏ അവിടുന്ന് പുറത്തിറങ്ങുന്നോലൊക്കെ
ഉം. കൊക്കര കോഴി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ അല്ലേ?
ഇതെന്താ?
ഒരു ചാവിയാണ്, ഞാൻ അവിടെ പോയി തപ്പണ്ട. ഇത് ശരി, എനക്കുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. എന്ത് എനിക്ക് ഇഷ്ടമാണ്, എനക്ക് ഇഷ്ടമല്ലാന്ന് അറിയില്ല. എന്തൊക്കെ ഒരു മൂന്ന് വീതം ഞാൻ മേടിച്ചിരിക്കണം.
പള്ളിയില് ഉമ്മച്ചാ ഒന്ന് കവ ഒന്ന് എടുത്തു തരോ?
ഇനിയിപ്പൊ ഉമ്മച്ചിനോട് കവർ കൊണ്ടുവരാൻ പറയണ. ഇനി
എനിക്ക് ആന്നില്ലേ ഇവിടെ നടത്താൻ എത്ര പാടാന്നറിയോ?
ഒരു ഓട്ടോറിക്ഷ വിളിച്ചോളാം എന്നാ ചെയ്യും.
ഞാൻ പറയുന്നത് ഇവിടെ ആരൊരാൾ വന്നാണ് ബെല്ലടിച്ചാണ് തുറക്കാൻ മടിയാണ്. മോളിലാണെ തീരെ കീഞ്ഞു തരൂല, മോളില് താഴത്തേക്ക് നോക്കൂ.
ഞാന് എന്നും എന്നും ഞാൻ മേടിക്കുന്ന സ്ഥലമുണ്ട്, പക്ഷെ ആ സ്ഥലം കാണാല്ലെന്ന് അറിയില്ല.
ഏ
ചിലപ്പോ തുറന്നുണ്ടാവൂല, ചിലപ്പോ തുറന്നുണ്ടാവൂല.
കാണാല്ലോ പെട്ടെന്ന്.
അതെവിടെ പോയി എന്നൊക്കെ. ആ ചിലപ്പോ തുറന്നുണ്ടാവും, അപ്പൊ ഷട്ടർ അടിച്ചോണ്ട് കാണൂലല്ലോ, എവിടെയെന്ന് അറിയില്ലല്ലോ.
അങ്ങനെ ഞാൻ വിചാരിച്ചത് പോയായിരിക്കും.
എന്താ ഇല്ല, നക്ക് ഇഷ്ടാ അച്ചപ്പ ഇഷ്ടല്ല അണക്കല്ലേ?
ഇത് ഇഷ്ടല്ല. ഏ ഇതെനിക്ക് ഇഷ്ടല്ല. ഇതെനിക്ക് ഇഷ്ടമുള്ളതാ, ഇതെനിക്ക് ഇഷ്ടമുള്ളതാ.
അത് മോനൂസിനാണ്, അച്ചപ്പം മോനൂസിനാണ്. ഇത് മിച്ചർ.
ആ
കട്ടൻ ചായ നിർബന്ധ, ഞാൻ കുടിക്കാ പോന്നാ തലവേദനിക്കും വിചാരിച്ചിട്ട്.
ഇന്നലെ അബിക്കാക്ക് അറിയാ കട്ടൻ ചായ, ചോറിന് കട്ടൻ ചായ എടുത്തു ഉച്ചക്ക്. അപ്പൊ അബിക്കാക്ക് അറിയോ എന്ത് അടിപൊളി ചായ.
എനിക്കറിയാം ഇവൾക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചാൽ ചിലപ്പോ പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. ഇനി പോകുമ്പോ എന്തെങ്കിലുമൊക്കെ പണി മേടിക്കാം. കേക്ക് മേടിച്ചു. ഈ കേക്ക് ഇഷ്ടമാണോ? ഏഹ് അപ്പൊ നല്ല തന്നെ ഇരിക്കൂല്ലേ?
കേക്കൊന്നും അത് തിന്നൂല, മധുരം തീരെ
നോക്കട്ടെ, ഒരു കേക്ക് എടുത്താ.
നേരെ ദോയിച്ചു. രസമുണ്ട്.
കഴിച്ചോക്കാം.
ഉം മധുരം
അടിപൊളിയാ, രസമുണ്ട്,
മധുരം രസമുണ്ട്. തിന്നോ?
പൊളിക്കേ.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. ഗെയ്സ്, കഥകളുടെ പൂരങ്ങൾ. എന്നിട്ട് ഇനി വളരെ പ്രത്യേകിച്ച് വളരെ പ്രത്യേകിച്ചുള്ള പരിപാടികളുണ്ട് ഗെയ്സ്.
മഞ്ച മാക്സി താഴെയുണ്ടോ?
അപ്പം വീഡിയോസൊക്കെ വരും.
ഞാൻ നോക്ക എന്താ ഇനി ബാഡ് കമന്റ് വരും. എന്ത് ഞാൻ നല്ല സാരി ഉടുത്തില്ലേ, അതിനെനിക്ക് ബാഡ് കമന്റ് വരും.
അത് ഒറ്റക്ക് അനുഭവിക്കേണ്ടി വരും. അനക്ക് ബാഡ് കമന്റ്സ് വന്നാൽ ഇജ്ജ് അനുഭവിക്കണം.
എനിക്കിനി ബാഡ് കമന്റ്സ് എന്തിനാ വരുന്നത്? ഞാൻ പാവല്ലേ.
വെറുതെ രസല്ലേ? സത്യം പറയാലോ, ഒരു തള്ളാനും വരെയുണ്ട്. അപ്പം
എന്താ അങ്ങനെ അറിയുന്നത്?
അങ്ങനല്ല, എന്തായാലും പറ്റി തള്ളയാവുമല്ലോ.
അല്ലല്ല, ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ.
മോൻസിന്റെ മാസം ചെയ്യാ.
അത് വിറ്റാ. ഞാൻ പിന്നെ പറഞ്ഞിരുന്നുണ്ട്. ഇന്ന് എത്ര എനിക്ക് പോയെന്ന് വിചാരിപ്പം അങ്ങോട്ട് പോയിക്കോളൂ മദ്രസിലേക്ക്.
അപ്പൊ ഒന്നും പറയില്ല ഉസ്താദ്.
എന്താ പറയാണ്ട് ഇപ്പൊ ആദ്യത്തോടൊന്നും വലിയ സ്ട്രോങ് ഇല്ലല്ലോ.
ഉം.
ആദ്യമൊക്കെ ആയിനു ഞങ്ങൾക്കൊരു റഷീദ് ഉസ്താദ് ഉണ്ടായിരുന്നു, മരിച്ചു കേട്ടോ, ഒരു ന്യൂ ഇയറിന്റെ തലേന്ന്.
ഉം. ഉം. ഉം.
ഹായ് ഉസ്താദ് മദ്രസ് പോയില്ലെങ്കിൽ അടിച്ചിട്ട് കൈ ഇങ്ങോട്ട് ചോന്ന ഉം ചോന്ന കളറാക്കി എടുക്കും.
ഇങ്ങനെ അങ്ങനെ വെക്കണ്ട, ഇങ്ങനെ വെക്കും. ഉം.
പിന്നെ നമ്മള്
അതിന് പറയണ എന്താ അറിയോ? അടിച്ചോ അടിച്ചോന്ന് പറയണ ഉസ്താദിനോടെ പേടിയാണ് അവർക്ക്.
പറയൂ, പക്ഷെ എന്താ സംഭവം അറിയൂല, അടിക്കൂല, എന്നാലും അടിക്കൂല.
ഏ. ഉം.
പക്ഷെ മക്കൾക്ക് പിന്നെ ഒരു ഇത് വരുമോന്ന് വിചാരിച്ചാ ഇപ്പൊ ഇപ്പൊ ടീച്ചർമാരും മാഷ്മാരും ഒന്നും അടിക്കൂല.
ഉം.
അതിനെ കൊണ്ട് എന്താ കുട്ടികൾ പഠിക്കുകയില്ല.
എന്നെ കൊണ്ട് ചൊക്കെ ഇങ്ങനെ ആയി.
എനിക്കൊക്കെ കൈ കിട്ടി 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 മടുത്തതാ.
കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
കിട്ടി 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 ഒരു എനിക്ക് പത്താം ക്ലാസ്സിൽ നിന്ന് വർമാഷ് ഉണ്ടായിരുന്നു.
ഉം.
ഗറബേ മാത്സിന്റെ അടി കിട്ടി ഒരു മാർക്ക് കുറഞ്ഞാ കിട്ടും.
ഉം. ഉം. അതിന് ഒരു മാർക്ക് അതായത് കുറയണ്ട്, മൊത്തത്തിൽ കുറയണില്ലേ?
അയ്യ ഇല്ല ഇല്ല കേട്ടോ,
ഉം.
ഞാനങ്ങളോ, ഞാൻ കളിക്കാനല്ല സ്കൂളില്.
വീഡിയോ കാണാൻ എന്റെ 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 ഒപ്പം പഠിച്ച ആൾക്കാരുണ്ടാവും.
ആ ആയിക്കോട്ടെ, ഞാൻ കളിക്കാനല്ല സ്കൂളിൽ പോകുന്നത്, പഠിക്കാനാ.
ആ ആ ആ അപ്പൊ മനസ്സിലായില്ലേ?
മാർക്കൊന്നും ഉണ്ടാവലൊന്നുമില്ല കേട്ടോ, വലിയ മാർക്കൊന്നും, ജയിക്കുന്നുണ്ട് എല്ലാത്തിലും.
ആ, അപ്പൊ അതിന്റെ ഓപ്പണായിട്ട് കാര്യം പറഞ്ഞതാ. ആ ആ ആ അതന്നെ, മനസ്സിലായില്ലേ?
അതിന് വലിയ കാര്യല്ലേ.
ആ, പത്തിൽ രണ്ടുണ്ട് മാർക്ക്.
നിങ്ങളത് വാപ്പ പറഞ്ഞാ നിക്കിങ്ങ.
പത്തിൽ രണ്ടുണ്ടാവും.
പിന്നെ പത്തിൽ അഞ്ചുണ്ടാവും.
ഏ, പത്തിൽ എത്ര ഉണ്ടാവും? അഞ്ച് കുന്തണ്ടാവും.
നിങ്ങളെ വാപ്പ ഞോ പറഞ്ഞാ നിക്ക് നിങ്ങളെ കാര്യമൊക്കെ.
എന്ത്?
നിങ്ങള് സ്കൂള്
ഇതൊന്നും വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഞാൻ തിന്നാലും മൂടില്ല. അതാ ഒരു കട്ടച്ചായ മാത്രം.
ഏ എന്നാ വേണ്ട, എന്നാ അങ്ങനെ വെക്കാം നമുക്ക്.
അണക്ക് വാങ്ങിയെടുത്തോ?
ഇങ്ങനെ എനിക്ക് വേണ്ട, എനിക്ക് പത്തിരി ചിക്കൻ കറി തിന്നാളമ്മ.
വേണ്ട.
ഏ
ഉം.
എന്തായിരുന്നു പറയാൻ വിചാരിച്ച?
മുമ്പ് ആൾക്കാർ പറയും ഓന്നെ കൊടുന്നിട്ട് ഓന്നെ തിന്നാണോ.
ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. വിളിച്ചാക്കാനോ വീടോ.
ഉം. എന്നാലേ ഞാൻ പോവാ. എന്നാ ശരി, ഫുഡ് കഴിക്കട്ടോ. അപ്പോ മക്കളെ ഇൻഷാ രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല, തിരക്കേനു. അപ്പോൾ അടുത്ത വീഡിയോസുകൾ സ്പെഷ്യലായിട്ടുള്ള വീഡിയോസുകൾ വരുന്നുണ്ടല്ലേ ജിൻസി?
ഉം.
ഓക്കെ, അപ്പം അതുവരേക്കും ടാറ്റ.